ഹായ് ഫ്രണ്ട്സ്, ഫാത്തിഹാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ കാണുന്ന കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തക്കാളി പരിപ്പും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറി റെഡിയാക്കാം. നമുക്കിത് ദോശയുടെയും ഇഡ്ഡലിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് മുക്കാൽ കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ മസൂർ ദാളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പരിപ്പാണുള്ളത് വെച്ചെങ്കിൽ അതെടുക്കുക കേട്ടോ. ഇപ്പോൾ സാമ്പാർ പരിപ്പോ അതേപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് പരിപ്പാണെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ ഇത് കുതിർത്തിട്ടൊന്നുമില്ല. നിങ്ങൾ സാധാരണ കുതിർത്തിട്ടാണ് വെക്കാറുള്ളത് വെച്ചെങ്കിൽ അതേപോലെ ചെയ്യാം കേട്ടോ. കട്ടിയുള്ള പരിപ്പൊക്കെ ആണെങ്കിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റൊക്കെ കുതിർത്ത് വെക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂണ് ഉപ്പും, പിന്നെ ഒരു ഒന്നര കപ്പ് വെള്ളം, ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടച്ച് വെച്ചിട്ടൊരു രണ്ട് വിസിലടിപ്പിക്കുക കേട്ടോ. രണ്ട് വിസിലടിച്ചതിന് ശേഷം നന്നായിട്ട് പ്രഷറൊക്കെ പോയിട്ട് വേണം കുക്കർ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പരിപ്പ് വേവിൻ്റെ ആവശ്യം എത്ര അത്ര വിസിലടിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കാണ് ഒരു നാടൻ രുചി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നൂറ് ഗ്രാം ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇതാ നടുക ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ കീറിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് ഗോൾഡൻ കളറായി വരണം. പിന്നെ അതേപോലെ ഉള്ളി നല്ല സോഫ്റ്റായി കിട്ടുകയും വേണം കേട്ടോ. അപ്പോൾ അത് വരെ ഒന്ന് നമുക്കിത് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പിലൊക്കെ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം പിന്നെ ചേർക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് റെഡ് ചില്ലിയാണ്. അപ്പോൾ ഇത് കാശ്മീരി ആയതുകൊണ്ട് എരിവ് കുറവായിരിക്കും കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് കായം പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് മാ വരെ മാത്രം ഇത് വഴറ്റിയെടുക്കുക കേട്ടോ. തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. പിന്നെ മുളക് പൊടി നിങ്ങൾ ഏത് മുളക് പൊടിയാണ് സാധാരണ ഉപയോഗിക്കാറ് വെച്ചെങ്കിൽ അതേ മുളക് പൊടി എടുത്താൽ മതി കേട്ടോ, എരിവിനാവശ്യമായിട്ടുള്ളത്. പിന്നെ ഇവിടെ രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഏകദേശം ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഒരുപാട് തക്കാളി വഴന്ന് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റൊക്കെ ഇതിങ്ങനെ മിക്സാക്കി എടുക്കുക. നന്നായിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ചൂടായി കിട്ടണം. അത്രയും സമയം മാത്രം ഇതൊന്ന് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി വഴന്ന് വരുമ്പോൾ ദാ നമ്മുടെ പുളിവെള്ളം ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പുളി തിളപ്പിച്ചെടുത്ത് ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കറിക്ക് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടൊന്ന് രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. അങ്ങനെ രണ്ട് മിനിറ്റ് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതാപ്പം നമ്മൾ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കണം ഈ സമയത്ത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കറി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തീ കുറച്ച് വെക്കണം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കറിക്ക് എത്രത്തോളം ലൂസ് വേണമെച്ചെങ്കിൽ അത്രത്തോളം വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അങ്ങനെ ആ കുക്കറൊന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി കാണുമ്പോൾ ഒരുപാട് ലൂസായി തോന്നുവെച്ചെങ്കിലും ഇതൊന്ന് എല്ലാം റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും കറിക്ക് കുറേ കുറുകി വരും കേട്ടോ. പിന്നെ ചൂടാറി വരുമ്പോഴത്തേന് ഒന്നും കൂടെ കറി കുറുകി വരാൻ സാധ്യതയുണ്ട്, പരിപ്പ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഒരു നാല് ടു അഞ്ച് മിനിറ്റ് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കറി ഒന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. അത്യാവശ്യം ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുള്ളതാണല്ലോ പരിപ്പൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശർക്കര കയ്യിലുണ്ടെങ്കിൽ അതിൽ ചെറിയ പീസ് ചേർത്ത് കൊടുത്താൽ മതി. ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഇതൊന്ന് താളിച്ചിടാം കേട്ടോ കറി. അപ്പോൾ അത് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. എന്നിട്ടൊരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ മാത്രം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ കൂടുതലായ കയ്പ്പ് രുചി ഉണ്ടാവും കേട്ടോ കറിക്ക്. പിന്നെ ഒരു രണ്ട് ഇതാ ഉണക്കമുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കായം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പാനിൻ്റെ ചൂടിൽ തന്നെ അത് മിക്സാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ഉള്ളി പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇഡ്ഡലിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യണത്.
ഇത് ദോശയുടെ ഇഡ്ഡലിയുടെ കൂടെ അതേപോലെ ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു തവണ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, പിന്നെ എപ്പോഴും നിങ്ങളിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. രാവിലെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ഈസി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.